മെസ്സിയെ പൂട്ടി, മുള്ളറെ പൂട്ടി, എംബാപ്പയെ പൂട്ടി. ക്ലബ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിന് മുൻപ് പി എസ് ജിയെ കുറിച്ചാണ് കേട്ടോ. പക്ഷെ ഫൈനലിൽ കോൾ പാമർ എല്ലാം കൂടെ ചവിട്ടിക്കൂട്ടി. ഓരോ ചെൽസി ആരാധകനും ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ളൊരു ദിവസം സമ്മാനിച്ചാണ് ചെൽസി എഫ് സി ഫിഫ ലോക ക്ലബ് ഫുട്ബോളിന്റെ ഫൈനലിൽ കിരീടം നേടിയത്. ശരിക്കു പറഞ്ഞാൽ Chelsea is back to where they belongs. അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ ഫിഫ ക്ലബ് വേൾഡ് കപ്പിന്റെ ഫൈനലിൽ ചെൽസി ആരാധകർ ഓഫ് കോഴ്സ് അവർ തീർച്ചയായിട്ടും വിശ്വസിച്ചിരുന്നു, ഇത് ചെൽസിയുടെ ഫൈനലിൽ കയറിയാൽ, പ്രത്യേകിച്ച് വലിയ ടൂർണമെന്റുകളുടെ ഫൈനലിൽ കയറിയാൽ ചെൽസി കാഴ്ചവെക്കുന്നൊരു ഗെയിം ഈ ഫൈനലിലും അവർ കാഴ്ചവെക്കുമെന്ന് ചെൽസിയുടെ ആരാധകർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അപ്പോഴും ഒരു ഭാഗത്ത് പി എസ് ജിയുടെ ഈ സീ ഈ ടൂർണമെന്റിന്റെ ഫൈനലിലേക്കുള്ള പി എസ് ജിയുടെ വരവ് അത് മാത്രം കണക്കിലെടുത്താൽ തീർച്ചയായിട്ടും പി എസ് ജി ആരാധകരും മറിച്ച് പി എസ് ജിക്ക് അനുകൂലമായിട്ട് പറയുന്ന ഫുട്ബോൾ പണ്ഡിതരും എല്ലാവരും P S G P S G എന്നുള്ള ഒരേ വാക്ക് ആവർത്തിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ചെൽസിക്ക് വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ഫൈനൽ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എങ്ങനെ വേണം അവരെക്കാൾ നിലവിൽ കടലാസിൽ പി ചെൽസിയേക്കാൾ മുന്നിൽ നിൽക്കുന്ന പി എസ് ജിയെ എങ്ങനെ വേണം ഫൈനലിൽ നേരിടാൻ എന്നുള്ളത് കൃത്യമായ ഒരു ഹോംവർക്ക് നടത്തി, കൃത്യമായ ഒരു കണക്ക് കൂട്ടൽ നടത്തിയാണ് ചെൽസി കളിച്ചത്. അപ്പോൾ ഓർക്കുക, ഇന്നലത്തെ ഫൈനലിൻ്റെ ആ ആദ്യത്തെ എട്ട് മിനിറ്റ് മുതൽ ചെൽസിയാണ് കളി നിയന്ത്രിച്ചത് ആദ്യ പകുതി മുഴുവൻ. ഓഫ് കോഴ്സ് അറുപത് ശതമാനം പന്തവകാശം ഈ മത്സരത്തിലുടനീളം പി എസ് ജിക്ക് അവകാശ പെട പെടാമെങ്കിലും എതിരില്ലാത്ത മൂന്ന് ഗോളിന് ചെൽസി കളി ജയിച്ചു. മൂന്ന് പൂജ്യത്തിന് പി എസ് ജിയെ അടിച്ചു, ചെൽസി കിരീടം നേടി എന്നുള്ളത് വാസ്തവമാണ്. സിമ്പിൾ ഒരൊറ്റ പോയിന്റ് മാത്രം മതി. എത്രമേൽ പ്ലാൻഡ് ആയിരുന്നു, എവിടെ വേണം അത് ഹിറ്റ് ചെയ്യാൻ, എവിടെ വേണം ആരെ വേണം ടാർഗറ്റ് ചെയ്യാൻ എന്നുള്ളതിനെ കുറിച്ച് ചെൽസിക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ ഒറ്റ പോയിന്റ് മതി. നിലവിൽ പി എസ് ജിയുടെ നിരയിലെ ഏറ്റവും ഫോമിൽ കളിക്കുന്ന ഒസ്മാന ഡെംബലെ ഡെംബലെ ഓരോ തവണയും മുമ്പിലേക്ക് വന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് Chelsea played it behind Neves. നെവസിന്റെ പുറകിലേക്കോ അല്ലെങ്കിൽ ഓപ്പൺ സ്പേസിലേക്കോ കളിച്ച് നെവേസിനെ താളം തെറ്റിച്ച് ആ ഏരിയയിലൂടെയാണ്, ആ ഓപ്പൺ സ്പേസ് തന്നെയാണ് ചെൽസി ടാർഗറ്റ് ചെയ്തതെന്ന് പകൽ പോലെ വ്യക്തമായിരുന്നു. ഇവിടെയാണ് എങ്ങനെയാണ് പി എസ് ജിയുടെ താളം തെറ്റിക്കേണ്ടത് എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു ബ്ലൂ പ്രിന്റോട് കൂടിയാണ് the blues ഇന്നലെ ഫൈനലിൽ കളത്തിലിറങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ചെൽസി ഇതിനു മുൻപ് യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയത്. അതിനുശേഷം ചെൽസി ജയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റ് ഇതാണ്. ചെൽസിയുടെ ആദ്യത്തെ, ചെൽസി എന്ന് പറയുന്ന ഇംഗ്ലീഷ് പ്രതാപികളായ ഫുട്ബോൾ ക്ലബിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് കിരീടം കൂടിയാണ്.
സോ ആദ്യമേ അവർ നന്ദി പറയേണ്ടത്, ആ- എല്ലാ ചെൽസി ആരാധകരും നന്ദി പറയേണ്ടത് എൻസോ മറേസ്ക എന്ന് പറയുന്ന ഇറ്റാലിയൻ പരിശീലകനാണ്. അദ്ദേഹത്തിന്റെ ഒരു വിഷൻ, അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ. ഇപ്പം ഇന്നലെ കോൾ പാമർ കളിച്ച കളിയൊക്കെ ബ്യൂട്ടിഫുൾ ഗെയിമാണ്. എങ്ങനെയാണോ തന്റെ ടീമിലെ കളിക്കാറ്, ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഏ- എവിടെയാണ് പി എസ് ജിയെ അടിക്കേണ്ടത്, എവിടെയാണ് പി എസ് ജിയെ ടാർഗറ്റ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി അറിയാവുന്ന മറേസ്ക ഓവർലാപ്പിംഗ് നോക്കുക. ചില സമയത്ത് പെഡ്രോ നെറ്റോ ഓവർലാപ്പ് ചെയ്യും, ചില സമയത്ത് ഗസ്റ്റോ ഓവർലാപ്പ് ചെയ്യും. ആരെ മാർക്ക് ചെയ്യണമെന്ന കാര്യത്തിൽ, എവിടെ ആരെ എങ്ങനെ മാർക്ക് ചെയ്യണമെന്ന കാര്യത്തിൽ പി എസ് ജി ഡിഫൻസിന് മൊത്തം ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയെടുത്താണ് ഇന്നലെ മറേസ്ക എന്ന തന്ത്രശാലിയായ കോച്ചിന്റെ വിജയം. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പും കൂടെ ജയിച്ചതോടെ ചെൽസി ഫുട്ബോൾ ക്ലബിന്റെ ഷോക്കേസിൽ ലോകത്തെ പ്രധാനപ്പെട്ട കിരീടങ്ങളെല്ലാം, ചില യൂറോപ്യൻ ഒരു യൂറോപ്യൻ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം കിട്ടാവുന്ന എല്ലാ കിരീടങ്ങളും എത്തിക്കഴിഞ്ഞു. പ്രീമിയർ ലീഗ്, അതേപോലെ F A Cup, E F L Cup, English Football League Cup, അതേപോലെ Europa League, Conference League, Champions League, ഇതാ ഇപ്പോൾ ഫിഫ ക്ലബ് വേൾഡ് കപ്പ്. ഇത് ശരിക്കും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവസാനമായി ചാമ്പ്യൻസ് ലീഗ് ജയിച്ചതിന് ശേഷം ചെൽസി ഒരു ടീം ബിൽഡിംഗ് പ്രോസസ്സിലായിരുന്നു എന്ന് ചെൽസിയെ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. അവർ കൃത്യമായ ഒരു വേറൊരു ടീമിനെ, മൊത്തത്തിലുള്ള ആ ടീമിനെ അഴിച്ചു പണിത് യങ്സ്റ്റേഴ്സിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള കൃത്യമായൊരു ഒരു ബിൽഡിംഗ്, ഒരു ന്യൂ ഒരു പുതിയ ടീമിനെ ബിൽഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സിലായിരുന്നു. ആ പ്രോസസ്സ് ഇപ്പോൾ നാല് വർഷങ്ങൾക്കിപ്പുറം വിജയത്തിലെത്തിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. കാരണം ഇന്നലത്തെ ഫൈനൽ കളിച്ച ടീമിന്റെ ശരാശരി പ്രായം, ചെൽസി ടീമിലെ കളിക്കാരുടെ ശരാശരി പ്രായം ഇരുപത്തിമൂന്ന് വയസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു യങ് ബ്ലഡിനെ കൊണ്ടുവന്ന്, ഒരു ഗ്രൂപ്പ് ഓഫ് യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവന്ന് ബിൽഡപ്പ് ചെയ്തെടുക്കുക എന്ന് പറയുന്ന ആ പ്രോസസ്സിൽ ചെൽസി ഇപ്പോൾ അവരുടെ റിസൾട്ടുകൾ നേടിത്തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും വലിയ ഇതിനകത്ത് എടുത്തു പറ ഈ ഒരു പോയിന്റ് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും ഏതാണ്ട് നാനൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയോളം മുടക്കിയാണ് കോൾ പാമറെ കൊണ്ടുവരുന്നത്. അന്ന് സിറ്റിയിൽ നിന്ന് പാമറെ ചെൽസിയിലേക്ക് കൊണ്ടുവരുമ്പോൾ നാനൂറ്റമ്പത് കോടി രൂപയോ എന്തിന് എന്ന ചോദ്യം ചോദിച്ച ആരാധകർ ഉൾപ്പെടെയുള്ള ആളുകൾ നിരവധിയാണ്. പക്ഷെ ആ ചോദ്യങ്ങൾക്ക് കൂടി ഉത്തരം നൽകുകയാണ് ഇന്നലത്തെ FIFA Club World Cup final. രണ്ട് ഗോളുകൾ, പാമറുടെ രണ്ട് ഗോൾ, പിന്നെ ഒരെണ്ണം ജോവോ പെഡ്രോയുടെ ഗോൾ, ജോവോ പെഡ്രോയുടെ ഒരു ഗോൾ. യെസ്, പാമറിന്റെ രണ്ട് ഗോൾ, ജോവോ പെഡ്രോയുടെ ഒരു ഗോൾ. സോ പാമറിന്റെ ഫൈനലിലെ രണ്ട് ഗോൾ മാത്രമല്ല, ഒരു മാസം മുന്നേ യുവേഫ കോൺഫറൻസ് ലീഗ് ജയിക്കാൻ, അത് റിയൽ ബെറ്റിസിനെയാണ് ചെൽസി ഫൈനലിൽ തോൽപ്പിച്ചത്. അന്ന് നാല് ഒന്നിന് യുവേഫ കോൺഫറൻസ് ലീഗ് ജയിക്കാനായിട്ട് രണ്ട് അസിസ്റ്റാണ് ഫൈനലിൽ പാമർ കൊടുത്തത്. ഇന്നലത്തെ ഫിഫ ക്ലബ് വേൾഡ് കപ്പിന്റെ ഫൈനലിൽ രണ്ട് ഗോളും ഒരു അസിസ്റ്റും. അപ്പോൾ പാമറെ എന്തിനു കൊണ്ടുവന്നു അന്ന് സിറ്റിയിൽ നിന്നും ഇത്രയും കാശ് മുടക്കി എന്തിനാണ് പാമറെ കൊണ്ടുവന്നത് എന്ന് ചോദിച്ചവർക്കൊക്കെ കൂടിയുള്ള ഒരു ഉത്തരം കൂടിയാണ് ഇന്നലെ. ശരിക്കും പറഞ്ഞാൽ കൂൾ പാമർ, ചിൽ ചെൽസി. ഫൈനലിൽ ആക്ച്വലി റീസിനെ മിഡ്ഫീൽഡിൽ ഇറക്കാനുള്ള ചെൽസിയുടെ തന്ത്രമാണ് അവർക്ക് അഡ്വാൻറ്റേജ് ആയത് എന്നുകൂടെ നമുക്ക് കാണാം, അങ്ങനെ പറയാൻ പറ്റും. Because റീസ് മിഡ്ഫീൽഡിൽ വന്നതോടെ ഒരു എക്സ്ട്രാ പ്ലെയറിനെ കിട്ടിയതുപോലുള്ളൊരു ഫീലാണ് അറ്റാക്കിങ്ങിലും ഡിഫൻസിലും. അതുപോലെ എടുത്തു പറയേണ്ട ഒരു പേരാണ് കസൈഡോ. കസൈഡോ ഒരു ഫിസിക്കൽ ഡോമിനൻസും ബോൾ പ്ലേയിങ് എബിലിറ്റിയും അത് വേറിട്ടൊരു സംഗതിയാണ്. അതൊരു എക്സ്ട്രാ അഡ്വാൻറ്റേജ് തന്നെയാണ് കസൈഡോയുടെ. ഫൈനലിൽ എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് ആയിരുന്നു അദ്ദേഹം. എടുത്തു പറയേണ്ട പേരാണ് കസൈഡോ. പിന്നെ മാർക്ക് കുക്കുറേല, അത് എടുത്തു നമുക്ക് പറയണ്ടല്ലോ, വിങ് ബാക്ക് സ്ഥാനത്ത് അദ്ദേഹത്തിന്റെ ഓവർലാപ്പിംഗ് ഒക്കെ ചെൽസിക്ക് എത്രയോ നാളുകളായി മുതൽക്കൂട്ടാണ്. എടുത്തു പറയേണ്ട മറ്റൊരു പേര് ഗസ്റ്റോയാണ്. ഈ ടൂർണമെന്റിൽ ഉടനീളം എല്ലാ കളിച്ച എല്ലാ വമ്പന്മാരെയും വെള്ളം കുടിപ്പിച്ച പി എസ് ജിയുടെ ന്യൂനോ മെൻഡസിനെ വാസ്തവത്തിൽ ഇന്നലെ വട്ടം കറക്കിയത് ഗസ്റ്റോയാണ്. ഗസ്റ്റോ സൂപ്പറായിരുന്നു. പ്രത്യേകിച്ച് ഫൈനലിൽ ഗസ്റ്റോ കാഴ്ചവെച്ച പ്രകടനം സോ സോ ക്രൂഷ്യൽ. അതേപോലെയാണ് ഗോൾ കീപ്പർ സാഞ്ചസ്, റോബർട്ടോ സാഞ്ചസിന്റെ കാര്യം. എത്ര സേവുകളാണ് ഫൈനലിൽ റോബർട്ടോ സാഞ്ചസ് നടത്തിയെന്ന് കാണുക. ടൂർണമെന്റിൽ ഉടനീളം ഗ്രേറ്റ് പെർഫോമൻസ്, ഫൈനലിൽ especially Roberto Sanchez in god mode എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് ടൂർണമെന്റിന്റെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർ സാഞ്ചസ് തന്നെ ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ ഈ പറയുന്ന പോലെ പാരീസുകാരുടെ യഥാർത്ഥ ശക്തി എന്ന് പറഞ്ഞത് അവരുടെ ഫുൾ ബാക്സ് ആണ്. ആ ഫുൾ ബാക്സിന് ഒരു ബ്രീത്തിങ് സ്പേസ് പോലും കൊടുക്കാതെ ഫൈനലിൽ കളിക്കാനുള്ള ചെൽസിയുടെ തന്ത്രവും തീരുമാനവും അത് കളിക്കളത്തിൽ നടപ്പാക്കലും അത് തന്നെയാണ് ഫിഫ ലോക ക്ലബ് കിരീടം ചെൽസിയുടെ ഷോക്കേസിൽ എത്തിച്ചത്. അവസാനിപ്പിക്കുമ്പോൾ ഒരാളെ കൂടി വീണ്ടും പറയട്ടെ, കൂൾ പാമർ. കോൾ പാമർ അല്ല, കൂൾ പാമർ, തണുത്ത പാമർ. കാരണം ഫൈനലിന് മുമ്പ് അദ്ദേഹത്തിന് കിട്ടിയ എല്ലാ ട്രോളുകൾക്കുമുള്ള മറുപടിയാണ് നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ അവസാനം പാമർ എല്ലാം കൂടെ ചവിട്ടിക്കൂട്ടി. ഒരു വലിയ ടൂർണമെന്റിന്റെ ഫൈനലിൽ കളിക്കുമ്പോൾ പ്രകടിപ്പിക്കേണ്ട ഒരു അച്ചടക്കം, ആ അച്ചടക്കമുള്ള കളി തന്നെയാണ് ചെൽസിയെ ലോക ചാമ്പ്യന്മാർ, ലോക ക്ലബ് ചാമ്പ്യന്മാരാക്കിയിരിക്കുന്നത്. മറുഭാഗത്ത് ചെൽസിയെ വില കൽപ്പിക്കാതെയുള്ള പി എസ് ജിയുടെ അറ്റംപ്റ്റും അവരുടെ അപ്രോച്ചും അത് തന്നെയാണ് ഫൈനലിൽ ലൂയി എൻറിക്കയുടെ ടീമിന് വിനയായതും. സോ അനാവശ്യമായ യാതൊന്നും ചെയ്യാതെ അവസരങ്ങൾക്ക് വേണ്ടി കാത്തിരുന്ന് അവസരങ്ങൾ കിട്ടുമ്പോൾ അത് മുതലെടുക്കുക എന്നുള്ള തന്ത്രമാണ് ചെൽസി ഫൈനലിൽ പരീക്ഷിച്ച് വിജയിച്ചത്. ഒരിക്കൽ കൂടി വളരെ അച്ചടക്കമുള്ള ബേസിക് നീറ്റ് ക്ലീൻ ഫുട്ബോൾ കളിക്കുക, ഡിസിപ്ലിൻഡ് ഫുട്ബോൾ കളിക്കുക, ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമ്പോൾ അത് ഗ്രാസ്പ് ചെയ്യുക, കളി ജയിക്കുക എന്നുള്ള തന്ത്രം. അതുകൊണ്ട് തന്നെയാണ് എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ആദ്യ പകുതി കഴിയുമ്പോൾ തന്നെ ചെൽസി ഫൈനൽ ജയിച്ചു കഴിഞ്ഞിരുന്നു. പി എസ് ജി ഓൾമോസ്റ്റ് അത് വിട്ട മട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നൂറിൽ നൂറ് മാർക്കും നമുക്ക് ചെൽസിയുടെ ആ ഒരു ഗെയിം പ്ലാനും അവരതിനെ എക്സിക്യൂട്ട് ചെയ്ത രീതി അതിന് തന്നെ കൊടുക്കണം. പി എസ് ജിയെ സംബന്ധിച്ചിടത്തോളം അവര് ഒരു മാസം മുന്നെയാണ് യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയത്.
ചാമ്പ്യൻസ് ലീഗ് ജേതാക്കൾ എന്നുള്ള പെരുമയും ആ തിളക്കവുമായിട്ടാണ് P S G world club ചാമ്പ്യൻഷിപ്പിന് വരുന്നത്. പി എസ് ജിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഞെട്ടിക്കുന്ന ഫൈനൽ തോൽവി തന്നെയാണ്. അവരുടെ യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിന്റെ തിളക്കത്തിനേറ്റ ഒരു മങ്ങൽ കൂടി പോലെയാണ്, അല്ലെങ്കിൽ ഒരു തിരിച്ചടി പോലെയായിട്ട് ഈ തോൽവിയെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇനി പി എസ് ജിയുടെ വരവ് നോക്കുക. അവർ ഗ്രൂപ്പ് ബിയിലാണ് അവർ കളിച്ചത്. അത്ലറ്റിക്കോ മാഡ്രിഡിനെ തോൽപ്പിക്കുന്നു, അതിനുശേഷം നാല് പൂജ്യം. അതിനുശേഷം അവർ ബോട്ടഫാഗോയോട് തോൽക്കുന്നു. പി എസ് ജി രണ്ടാമത്തെ കളി ബോട്ടഫാഗോയോട് ഒരു ഗോളിന് തോറ്റു. അവസാനം സിയാറ്റിൽ സാൻഡേഴ്സിനെ രണ്ട് ഗോളിന് തോൽപ്പിച്ചാണ് അവർ ക്വാളിഫൈ ചെയ്യുന്നത്. അപ്പോഴും ഗ്രൂപ്പ് വിന്നേഴ്സ് ആയിരുന്നു. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ പി എസ് ജി ലയണൽ മെസ്സിയുടെ സാക്ഷാൽ ഇന്റർ മിയാമിയെ പരാജയപ്പെടുത്തുന്നു. അതും നാല് പൂജ്യത്തിന്. ഓർക്കുക, എതിരില്ലാത്ത നാല് ഗോളിനാണ് മിയാമിയെ തോൽപ്പിക്കുന്നത്. ക്വാർട്ടർ ഫൈനലിൽ ബയേൺ മ്യൂണിക്, മുള്ളർ കളിച്ച ബയേൺ മ്യൂണിക്കിനെ രണ്ട് പൂജ്യത്തിന്, അതും ക്ലീൻ ഷീറ്റ് വിന്നാണ്. അപ്പോൾ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലും ക്വാർട്ടർ ഫൈനലിലും ഇനി സെമി ഫൈനലിലും ആ മൂന്ന് കളിയും, അതായത് Inter Miami, Bayern Munich, then semi final Real Madrid, നാല് നാല് രണ്ട് എട്ട് ഗോളാണ് ഈ മൂന്ന് നോക്കൗട്ടിൽ അടിക്കുന്നത്. ഒറ്റ ഗോളും വഴങ്ങിയില്ല. സോ ഫൈനലിലേക്ക് പി എസ് ജി വന്ന വരവ് കണ്ടാൽ സ്വാഭാവികമായും കിരീടം അവർ കൊണ്ടുപോകും എന്ന് പ്രതീക്ഷിച്ചവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ചെൽസി ഇതൊക്കെ കണ്ടു പഠിച്ച ചെൽസി കാത്തുവെച്ചത് മറ്റൊന്നാണ്. അതേസമയം ഗ്രൂപ്പ് ഡിയിൽ ചെൽസി വന്ന വഴി നോക്കുക. അവർ ലോസ് ഏഞ്ചലസ് എഫ് സിയെ തോൽപ്പിച്ചു. പിന്നെ അവർ ഫ്ലമങ്കോയോട് തോറ്റു രണ്ടാമത്തെ കളി. ഒടുവിൽ എസ്പെറൻസെ ടുണീസിനെ തോൽപ്പിച്ചാണ് ലാസ്റ്റ് കളി തോൽപ്പി ജയിച്ചാണ് അവർ ക്വാളിഫൈ ചെയ്യുന്നത്. ഗ്രൂപ്പ് ഡിയിലെ രണ്ടാം സ്ഥാനക്കാരായിട്ടാണ് നോക്കൗട്ടിലേക്ക് പോകുന്നത്. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ബെൻഫിക്കയെ, യൂറോപ്യൻ ക്ലബ്ബായ ബെൻഫിക്കയെ നാല് ഒന്നിന് തോൽപ്പിക്കുന്നു. ക്വാർട്ടർ ഫൈനലിൽ പാൽമറാസിനെ രണ്ടേ ഒന്നിന് തോൽപ്പിക്കുന്നു. സെമി ഫൈനലിൽ ഫ്ലുമിനൻസയെ തോൽപ്പിക്കുന്നു രണ്ട് പൂജ്യത്തിന്. ചെൽസി ഈ ടൂർണമെന്റിൽ നിന്നും ചെൽസി കിട്ടിയ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്, അവർ ഏറ്റവും മികച്ച ലാറ്റിൻ അമേരിക്കൻ ടീംസായ ഫ്ലമെങ്കോ, ഫ്ലുമിനൻസെ, പാൽമിറസ് തുടങ്ങിയ ടീമുകൾക്കെതിരെ അവർ കളിച്ചു. അതുകൊണ്ട് പയറ്റി തെളിഞ്ഞാണ് ചെൽസി വന്നത്. ഫൈനലിലാണ് ഒരു വലിയ ബിഗ് യൂറോപ്യൻ നെയിമിനെ അവർക്ക് എതിരാളികളായി കിട്ടുന്നത്, which was P S G. അതുകൊണ്ട് തന്നെ അനായാസം അവർ ആ പി എസ് ജി വധം പൂർത്തിയാക്കി ക്ലബ്ബ് ലോക കിരീടവുമായിട്ട് അവർ മടങ്ങുന്നു എന്ന് പറയുമ്പോൾ എവിടെ നിന്നാണ് അവർക്ക് അതിനുള്ള എനർജി കിട്ടിയത്, എവിടെ നിന്നാണ് അതിനുള്ള എന്തൂസിയാസം കിട്ടിയത്? സോ they beat, അല്ലെങ്കിൽ they played against top class Latin American teams, top class Brazilian teams. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ കളി കണ്ടിരുന്നപ്പോൾ കേട്ട ഒരു കമന്റ് ഞാൻ ഓർക്കുന്നു, ഈ കോൾ പാമർക്ക് ശരിക്കും ഒരു ബ്രസീലിയൻ ഡി എൻ എ അല്ലേ എന്ന് വരെ അവിടെ കേട്ടിരുന്നു. എന്ന് പറയുമ്പോൾ മിഡ്ഫീൽഡിൽ കളിച്ച എൻസോ ഫെർണാണ്ടസിനെ മറക്കരുത്. അതായത് പക്ക അർജന്റൈൻ അർജന്റൈൻ ദേശീയ ടീമിന്റെ നട്ടെല്ല് എൻസോ ഫെർണാണ്ടസ്, കഴിഞ്ഞ വേൾഡ് കപ്പിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിലെ ഏറ്റവും മികച്ച യുവതാരം, ഈ ടൂർണമെന്റിൽ ഉടനീളം ചെൽസിയുടെ മിഡ്ഫീൽഡിന്റെ നട്ടെല്ല് കൂടിയായിരുന്ന എൻസോ ഫെർണാണ്ടസിനെ കൂടി നമ്മൾ ഈ വീഡിയോയിൽ പരാമർശിക്കേണ്ടിയിരിക്കുന്നു while we saying about Chelsea. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഫ ക്ലബ് വേൾഡ് കപ്പിൽ ചെൽസി കിരീടധാരികളായതോടെ ലോക ഫുട്ബോളിന് ചെൽസി എഫ് സി നൽകുന്ന സന്ദേശം ഇതാണ്: അവർ വീണ്ടും അവരുടെ പ്രതാപകാലത്തേക്ക് മടങ്ങി വരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, they back to where they belongs. പ്രതാപകാലത്തേക്ക് ചെൽസി മടങ്ങി വരുന്നു. ഈ ടീമിനെ ഇതേപോലെ നിലനിർത്താനും കണ്ടിന്യൂ ചെയ്യാനുമായാൽ at least for the coming five years Chelsea ലോക ഫുട്ബോളിൽ അവരുടെ അധീശത്വം തുടർന്നു കൊണ്ടേയിരിക്കും എന്ന് കരുതാം, അങ്ങനെ വിലയിരുത്താം. This is Shaiju Damodaran signing off with love and respect.